പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വളരെ ആദരണീയരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സഅയ് എന്ന വിഷയത്തെ കുറിച്ചാകുന്നു ഞാൻ സംസാരിക്കുന്നത്. നമുക്കറിയാം, ഹജ്ജിലും ഉംറയിലുമുള്ള പ്രധാനപ്പെട്ട ഒരു കർമ്മമാകുന്നു സഅയ് എന്നുള്ളത്. കഅബക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് കുന്നുകളാണ് സഫയും മർവയും. രണ്ടിൻ്റെയും ഇടയിൽ 7 തവണ നടക്കണം. ഇതാണ് സഅയ് എന്ന് പറയുന്നത്. സഫായിൽ നിന്ന് മർവയിലെത്തിയാൽ ഒരു തവണയായി, തിരിച്ച് സഫായിലെത്തുമ്പോൾ 2 തവണ, ഇങ്ങനെ 7 തവണ ചെയ്തിരിക്കണം. സഅയ് സഫായിൽ നിന്ന് തുടങ്ങി മർവയിൽ അവസാനിക്കുന്നു. ഈ കർമ്മമാകുന്നു സഅയ്. നമുക്കറിയാം ഇതിൻ്റെ ഒരു ചരിത്രം. കുഞ്ഞായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദാഹജലം തേടി, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ദാഹജലം തേടി ഉമ്മ ഹാജർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ ചരിത്രം. ആ സംഭവത്തിന്റെ സ്മരണക്കായിട്ടാകുന്നു ഈ കർമ്മം നാം നിർവഹിക്കുന്നത്. ഹജ്ജിന് പോകുന്നവരും ഉംറക്ക് പോകുന്നവരും സഅയ് എന്നുള്ള ഈ ഒരു കർമ്മം വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കുന്നു. വളരെ ത്യാഗോജ്ജലമായ ഒരു ജീവിത വീതി തന്നെയായിരുന്നു ഇബ്രാഹിം നബിയുടേതും ഇസ്മായിൽ നബിയുടേതും. ഇതിനെല്ലാം കരുത്തായിട്ട് ഹാജറ ബീവിയുടെ ചരിത്രം നമ്മെ വളരെയധികം ചിന്തിപ്പിക്കുന്നതാകുന്നു. ഈയൊരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു ഹജ്ജിൻ്റെയും ഉംറയുടെയും ഈ ഒരു പ്രവൃത്തിയിൽ, ഈ ഒരു ഇബാദത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിയാകുന്നു ഹാജറ ബീവി. അവരുടെ സ്മരണ പുതുക്കുന്നതാകുന്നു, അവരുടെ ആ ദാഹജലം തേടിയുള്ള ആ സ്മരണ പുതുക്കുന്നതാകുന്നു സഹി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു തആല അവരുടെ ഒക്കെ ഈമാൻ നമ്മളിലും പകർന്നു തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.